ദയവായി ഈ വീഡിയോ ആരും കാണാതെ പോകരുത്. സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായി കാണണമെന്ന് സ്നേഹപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ലോകത്തിൽ നിങ്ങൾക്ക് ഒരിടത്തു നിന്ന് ലഭിക്കാത്ത, ആർക്കും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരാൻ കഴിയാത്ത വലിയ കാര്യങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷം ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ഈ ശുശ്രൂഷയിലൂടെ അനുഗ്രഹിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കത്തോലിക്ക സഭ ജൂബിലി വർഷമായി ആചരിക്കുന്ന ഈ നാളിൽ സ്വർഗമൊരുക്കുന്ന വലിയ ശുശ്രൂഷയാണ് സമർപ്പണ പ്രാർത്ഥന Season 2. അൻപത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ശുശ്രൂഷ. ഒരു പൂ ചോദിച്ചാൽ പൂന്തോട്ടം തരുന്നവനാണ് കർത്താവ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ മെയ് പത്തൊൻപത് വരെ നീണ്ടു നിൽക്കുന്ന അൻപത് ദിവസത്തെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതം മാറുകയാണ്. Elshaddai T V എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാ ദിവസവും ഇന്ത്യ സമയം ഏർലി മോർണിംഗ് ആറു മണിക്കാണ് ഈ ശുശ്രൂഷ Elshaddai T V എന്ന യൂട്യൂബ് ചാനൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. ആ സമയങ്ങളിൽ നിങ്ങൾ ബൈബിൾ തുറന്നു വെക്കണം. നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള ബൈബിൾ അല്ല, അല്ലാതെയുള്ള നിങ്ങളുടെ ബൈബിൾ തുറന്നു വെച്ചിട്ട് വേണം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത കാര്യങ്ങൾ, ലഭിക്കാത്ത ഉത്തരങ്ങൾ, മറുപടികൾ, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ വേണ്ടത്, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, അങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഒരു പേപ്പർ എടുത്ത് ഇപ്പോൾ തന്നെ എഴുതിയിടുക. എന്നിട്ട് ആ പേപ്പർ നിങ്ങൾ നിങ്ങളുടെ ബൈബിളിനകത്ത് സൂക്ഷിക്കുക. ഈ അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന സമർപ്പണ പ്രാർത്ഥന നിങ്ങളുടെ ഈ മൂന്ന് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ കാര്യം പ്രിയപ്പെട്ടവർ, ഈ ശുശ്രൂഷ വിശ്വാസത്തോടെ വേണം നിങ്ങൾ പങ്കെടുക്കാൻ. വിശ്വാസമില്ലാത്ത ആരും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കരുത് എന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ വിശ്വാസത്തോടെ ഇതിൽ പങ്കെടുത്താൽ നിങ്ങൾ എന്ത് പ്രാർത്ഥിക്കുന്നു, എന്ത് ചോദിക്കുന്നു, എന്താണ് നിങ്ങളുടെ ആവശ്യം, നിയോഗം, അത് സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് നടത്തിത്തരും. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അമ്പത് ദിവസങ്ങൾ, അൻപത് വചനങ്ങൾ, അമ്പത് വാഗ്ദത്തങ്ങൾ, അൻപത് അനുഗ്രഹങ്ങൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്. വിളിക്കും മുൻപേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുൻപേ ഞാനത് കേൾക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. കണ്ണുനീരോടെ ആയിരിക്കാം നിങ്ങൾ ഈ ശുശ്രൂഷ വരുന്നത്.
ഒത്തിരി പ്രശ്നങ്ങളോടെയും വേദനകളോടെ ആയിരിക്കാം. ആരോടും പറയാൻ പറ്റാത്ത പല സങ്കടങ്ങളും വേദനകളും ഞെരുക്കങ്ങളും ഒക്കെ നിങ്ങൾക്കുണ്ടാവും. പക്ഷേ ഈ ശുശ്രൂഷ കഴിഞ്ഞ് നിങ്ങൾ പോകുന്നത് ആ പ്രശ്നങ്ങളുമായിട്ടല്ല, അതിൻ്റെ പരിഹാരവുമായിട്ടാണ്. അതുകൊണ്ട് വിശ്വാസത്തോടെ നിങ്ങൾ ഈ ശുശ്രൂഷ പങ്കെടുത്താൽ കണ്ണുനീരോടെ വരുന്നവർ സന്തോഷത്തോടെ ഈ ശുശ്രൂഷയ്ക്ക് ശേഷം മടങ്ങും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ അത്രയും സമർപ്പണത്തോടെ വേണം നിങ്ങൾ പങ്കെടുക്കാൻ. സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിൽ ആദ്യമേ തന്നെ നമുക്കുണ്ടാവേണ്ടത് സമർപ്പണമാണ്. അതിരാവിലെ ആറു മണിക്ക് എഴുന്നേൽക്കണം, വിശുദ്ധ ബൈബിള് തുറന്നു വെക്കണം, ബൈബിള് വായിക്കണം. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് വചനം വായിച്ച് ധ്യാനിച്ച് പോകുന്ന അൻപത് ദിവസങ്ങളായത്. ഈ ശുശ്രൂഷയിലൂടെ എൻ്റെ കർത്താവെ ദൈവം ചെയ്തു തരുന്ന അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അനുഗ്രഹങ്ങളാട്ടോ കർത്താവ് ഈ ശുശ്രൂഷയിലൂടെ ചെയ്തു തരാൻ പോകുന്നത്. ഇത് വെറുതെ പറയല്ല, ഇത് പറയുമ്പോൾ തന്നെ ദൈവ സാന്നിധ്യം എൻ്റെ ശരീരം മുഴുവനിലേക്ക് നിറയപ്പെടുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷ പങ്കെടുത്തോ. ദൈവം നിങ്ങളുടെ ഏതാവശ്യവും നിങ്ങളുടെ ഏത് കാര്യവും നമ്മുടെ ദൈവം നടത്തിത്തരും. യാതൊരു സംശയവുമില്ല. നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുക, കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ പലരും ആവശ്യം കഴിഞ്ഞപ്പോൾ കറി വേപ്പല പോലെ നിങ്ങളെ വലിച്ചെറിഞ്ഞു. സ്നേഹിച്ചവരെല്ലാം നിങ്ങളെ ഉപേക്ഷിച്ചു പോയോ? എന്തോരം ജോലി ചെയ്യുന്നു, എങ്കിലും കയ്യിലൊന്നും ഇരിക്കുന്നില്ലേ? കടബാധ്യത നിങ്ങളെ വലിഞ്ഞു മുറുക്കുകയാണോ? രോഗം നിങ്ങളെ തളർത്തുന്നുണ്ടോ? കർത്താവെ, എന്താണ് എനിക്ക് പറ്റിയത്? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ ജീവിതം എന്താ ഇങ്ങനെയായി പോയത്? എത്ര നാൾ ഞാൻ സഹിക്കണം, ക്ഷമിക്കണം? എൻ്റെ കഷ്ടപ്പാടും ദുരിതവും എന്ന് തീരും? കർത്താവെ, നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ? നീ എവിടെയാണ്? Lord, where are you? ഇങ്ങനെ കർത്താവിൻ്റെ മുൻപിൽ ചോദിച്ചവരാണോ നിങ്ങൾ? എങ്കിൽ ദേ ഈ സമർപ്പണ പ്രാർത്ഥന നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചത്, നിങ്ങൾ ചോദിച്ചത്, നിങ്ങൾ ആവശ്യപ്പെട്ടത് അൻപത് ദിവസത്തെ സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷയിലൂടെ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് ചെയ്തു തരും.
എത്ര പേർക്ക് വിശ്വാസമുണ്ട്? അങ്ങനെ വിശ്വസിക്കുന്നവര് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ഒന്ന് എസ് എന്ന് ടൈപ്പ് ചെയ്യണേ. നിങ്ങൾ ഈ കമന്റ് ഇടുമ്പോൾ തന്നെ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവുക. ഇപ്പോൾ തന്നെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. സെയിന്റ് അഗസ്റ്റിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് കഴിയുന്നത് ചെയ്യുക, കഴിയാത്തതിനായി പ്രാർത്ഥിക്കുക. അത് ചെയ്യാനുള്ള കഴിവ് ദൈവം നിങ്ങൾക്ക് തരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. അതുകൊണ്ട് കർത്താവിൻ്റെ കയ്യിൽ നിന്ന് നമുക്കാവശ്യമായ ദൈവാനുഗ്രഹങ്ങൾ ചോദിച്ചു വാങ്ങുന്ന അത്ഭുതങ്ങളുടെ സമയമാണ് ഈ സമർപ്പണ പ്രാർത്ഥന. വിശ്വാസത്തോടെ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും സ്വർഗത്തിലെ ദൈവം അവൻ്റെ അനുഗ്രഹം വാരി വിതറും കേട്ടോ. Praise the Lord. ഇത് വെറുതെ പറയുകയല്ല കേട്ടോ, അനുഭവം കൊണ്ട് പറയുക, ജീവിതത്തിന് അനുഭവം കൊണ്ട് പറയുക. വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല, നടക്കാത്തതായി ഒന്നുമില്ല. അതുകൊണ്ട് വില കൊടുത്ത് പ്രാർത്ഥിക്കാൻ തയ്യാറാവണം. വില കൊടുക്കണം നമ്മൾ. എല്ലാ ദിവസവും രാവിലെ ആറു മണിക്കത്തെ ശുശ്രൂഷയ്ക്ക് നമ്മൾ എഴുന്നേൽക്കണം. നമ്മുടെ ബൈബിള് തുറന്ന് പിടിക്കണം. ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് വചനം വായിച്ച് മുമ്പോട്ട് പോകുന്ന ശുശ്രൂഷയാണിത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ലോകം മുഴുവനുമുള്ള എല്ലാവരെയും, ജാതി മതഭേദമന്യേ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി എൽഷദായ് മിനിസ്ട്രീസ് പ്രത്യേകം ഇരുപത്തിനാല് മണിക്കൂറും മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ താഴെ ബ്രദറിൻ്റെ നമ്പർ നിങ്ങൾക്ക് തരാം. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ വാട്സപ്പ് നമ്പറാണിത്. നിങ്ങളുടെ പേരും സ്ഥലവും നിങ്ങൾ അയച്ചു തരണം. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ ഇതിൽ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യൂട്യൂബിൻ്റെ താഴെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റ് എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ ഇടാം. തീർച്ചയായും ജെഫിൻ ബ്രദർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നമ്മുടെ ടീമംഗങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നതാണ്. ഈ താഴെ കാണുന്ന നമ്പർ ജെഫിൻ ബ്രദറിൻ്റെ നമ്പറാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥന സഹായങ്ങൾ നിങ്ങൾ ഈ നമ്പറിൽ അയച്ചു തരിക, കമൻറ്റ് ബോക്സിലിടുക. ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി വിശുദ്ധ കുർബാനയിൽ നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം രാവിലെ ആറു മണി എന്ന് പറയുന്നത് അതിന് നമ്മൾ കുറച്ച് വില കൊടുക്കണം, രാവിലെ എഴുന്നേക്കണം. അതുകൊണ്ട് നിങ്ങൾ വില കൊടുത്ത് സമർപ്പണം നടത്തി സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിൽ പങ്കെടുക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും ഞാൻ നൂറ് ശതമാനം ബ്രദർ ഉറപ്പ് പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾ നിയോഗമായി സമർപ്പിക്കുന്നത് ദൈവം നിങ്ങൾക്ക് നടത്തി തരും. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ മറക്കണ്ട, ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോ കണ്ടതിന് ശേഷം വേറെ പരിപാടിക്കൊന്നും പോയേക്കരുത്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന്, നെയ്ബേഴ്സിന്, നിങ്ങളുടെ പരിചയത്തിലുള്ള എല്ലാവരിലേക്കും, സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ അക്കൗണ്ടിലേക്കും അങ്ങ് ഷെയർ ചെയ്ത് കൊടുത്തോ. എല്ലാവരും അറിയട്ടെ, ലോകം മുഴുവൻ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷയാണ്. കേരളം മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ഏഷ്യൻ ഭൂഖണ്ഡം, ഓസ്ട്രേലിയൻ ഭൂഖണ്ഡം, അമേരിക്കൻ ഭൂഖണ്ഡം, യൂറോപ്പ് ഭൂഖണ്ഡം, ആഫ്രിക്കൻ ഭൂഖണ്ഡം, അഞ്ച് ഭൂഖണ്ഡങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ നിറഞ്ഞ ശുശ്രൂഷയാ, സ്വർഗം ഇറങ്ങി വരുന്ന ശുശ്രൂഷയാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. എല്ലാവരിലേക്കും ഈ സന്തോഷ വാർത്ത നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തു. നിങ്ങളത് ചെയ്യുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്തു തുടങ്ങും. അതുകൊണ്ട് ഒത്തിരി സന്തോഷം. നിങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും ബ്രദർ പ്രാർത്ഥിക്കുന്നുണ്ട്, ടീമംഗങ്ങൾ മുഴുവൻ പ്രാർത്ഥിക്കുന്നുണ്ട്. താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ബ്രദറിൻ്റെ നമ്പറിലേക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നു. സങ്കടപ്പെടേണ്ട, ഈ ശുശ്രൂഷ നിനക്ക് വേണ്ടിയാണ്, നിന്റെ കുടുംബത്തിന് വേണ്ടിയാണ്, നിന്റെ ജീവിതത്തിലൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി സ്വർഗം ചെയ്യുന്ന ശുശ്രൂഷയാണ്. അതുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, കാണാം. ധൈര്യമായിട്ടിരിക്കുന്നേ. പ്രൈസ് the Lord. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.